നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ചേമ്പ് കൃഷിയിൽ വിളവെടുപ്പാണ്. ഇപ്പോൾ ഇന്ന് കുറച്ച് ചേമ്പ് പറിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ വിളവെടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ തണ്ടൊക്കെ ഉണങ്ങും. കണ്ടോ, നമ്മൾ ഈ തണ്ട് കണ്ടോ, ഇതൊക്കെ ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ തണ്ട് കടയൊക്കെ ഇത് വലിയ കടയാണ് കണ്ടോ, ഈ കടയൊക്കെ മാറ്റും. അതിന് ശേഷം ഇതിപ്പോൾ കുറച്ച് പറിച്ചിട്ടിട്ടുണ്ട് ഇവിടെ ചേമ്പ്. അപ്പോൾ ഇത് കുറച്ച് പറിക്കാനുണ്ട്. ഇന്ന് കുറച്ച് പറിച്ച് കടയിലേക്ക് കൊടുക്കാൻ വേണ്ടിയുള്ള പരിപാടിയിലാണ്. ചേമ്പിന് നമ്മൾ പ്രധാനമായിട്ട് ചെയ്യുന്നത് കോഴിവളം, കാലിവളമാണ്. വേറെ കൂടുതൽ വളങ്ങളൊന്നും ചെയ്യാറില്ല. അതൊരു പ്രാവശ്യം ആണ് ചെയ്യുന്നത്. ഇതിൻ്റെ അടിയിലുണ്ട്. അപ്പോൾ നമുക്ക് കിളച്ചെടുക്കണം പതുക്കെ, ഇതിനൊന്നും പറ്റാത്ത രീതിയിൽ. അടിയിൽ കട മണ്ണിൻ്റെ ചേമ്പിൻ്റെ ഒരു കടയാണ് നമ്മൾ പറിച്ചെടുക്കുന്നതാണ്. കണ്ടോ, നമ്മളുടെ ചേമ്പാണ്. ഒരു കടയിൽ നിന്ന് ഒരു 2-3 കിലോ ചേമ്പുണ്ടത്. അപ്പോൾ ഏകദേശം ഒരു 180 രൂപ ആ റേഞ്ചിൽ കിട്ടും നമുക്ക്. ഇതൊക്കെ നല്ല നല്ല ഷേപ്പിലും നല്ല വലിപ്പമുള്ളത്. നമുക്കിതിൻ്റെ കടയൊക്കെ വേണമെങ്കിൽ നമുക്ക് മുളപ്പിക്കാനായിട്ട് ഉപയോഗിക്കാം. പിന്നെ ചെറിയ ചേമ്പെടുത്ത് നമുക്ക് മുളപ്പിക്കാൻ വേണമെങ്കിൽ. നമ്മളിവിടെ കടയാണ് എടുത്ത് മുളപ്പിക്കുന്നത്. കട മുറിച്ചിട്ട് 2-3 പീസാക്കിയിട്ട് കുഴികളിൽ വെച്ച് കൊടുക്കും. നമ്മുടെ ചേമ്പ് പറിച്ചു കഴിഞ്ഞു. നമ്മളുടെ ഇത്രയും നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഒരു 3-4 കട പറിച്ചിട്ടുണ്ട്. ചിലതൊക്കെ നല്ല വലിപ്പമുണ്ട്, ചിലത് ചെറുതരം ചേമ്പുകളാണ്. അപ്പം മെയിനായിട്ട് നമുക്ക് ഇപ്പോൾ ഈ ചേമ്പ് കൃഷിയിൽ നടുമ്പോൾ എന്താ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല മണ്ണിളക്കം വേണം.
നല്ല രീതിയിൽ നമ്മൾ ഒരു ചേമ്പിൻ്റെ വിത്ത് നട്ട് അത് മുളച്ചതിന് ശേഷം അതിന് വളമിട്ടിട്ട് നന്നായിട്ട് മണ്ണ് കൂട്ടി കൂട്ടി കൊടുക്കണം. കാരണം ഇതിൻ്റെ മുകളിൽ മുകളിൽ നിന്നാണ് ഇതിൻ്റെ ഈ ചേമ്പ് പൊട്ടി വരുന്നത്. അപ്പോൾ നല്ല മണ്ണും ഇളക്കമുള്ള മണ്ണും വളമുണ്ടെങ്കിൽ യഥേഷ്ടം ഇഷ്ടം പോലെ സാധനം ഉണ്ടാവും. മണ്ണിന് കട്ടിയാണെങ്കിൽ ചേമ്പ് ഉണ്ടാവൽ കുറവാണ്. ചില സ്ഥലത്ത് നമ്മൾ നട്ട സ്ഥലത്ത് ഇച്ചിരി മണ്ണ് കട്ടി കൂടിപ്പോയി, അപ്പോൾ ആ ഭാഗത്ത് അധികം ചേമ്പൊന്നും ഉണ്ടായിരുന്നില്ല. ഈ മണ്ണ് ഇളക്കമുള്ള സംഭവങ്ങളിൽ നല്ല രീതിയിൽ നമുക്ക് ചേമ്പും കിട്ടി. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഒരു റീറ്റെയിൽ ഷോപ്പിലേക്ക് കൊടുക്കാനായിട്ടാണ്. അപ്പോൾ ഒരു 10-15 കിലോ മതി. ഇനി ഒരു 3-4 ദിവസം കഴിഞ്ഞ് വേറെ കുറച്ച് കൂടി പറിക്കാനുണ്ട്. അപ്പോൾ അത് ചെറിയ ചെറിയ ഗ്യാപ്പിൽ പറിച്ച് അങ്ങനെ കൊണ്ടുപോയി കൊടുക്കുകയാണ് ചെയ്യാറ്. അപ്പോൾ ഇതൊരു ചെറിയ വീഡിയോ ആണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ വരും വരെ ഗുഡ് ബൈ.